എൻ്റെ ഫോണിങ്ങെടുത്തേ, ഞാൻ മുട്ടൂസിയായിട്ട് ഇത്തിരി ചാറ്റ് ചെയ്യട്ടെ. എൻ്റെ ഫോണിങ്ങെടുത്തേ എടി മുട്ടൂസി, എൻ്റെ ഫോൺ ഇതാണ്ടടി. ആ ഞാൻ കൊത്തി ഇനിയും വിളിക്കുന്നു. മുട്ടൂസി, എടി മുട്ടൂസി, ഹലോ മുട്ടൂസി, ഹലോ മുട്ടൂസി, ഞാൻ കൊത്തിയല്ലോ. മുട്ടൂസി, ഞാൻ കൊത്തിയടി. ഫോൺ വിളിച്ചോ ഇനി നീയാ കിട്ടുന്നുണ്ടടി. ഹലോ മുട്ടൂസി, ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ആടി, കർഷകരുടെ ദിവസമാണ്. കർഷകർക്കൊക്കെ ആശംസകളൊക്കെ പറയണം നീയാ, കേട്ടോടി മുട്ടൂസി? ഇന്ന് ആശംസകൾ പറയുകയല്ലേടി നീയാ? ഹലോ മുട്ടൂസി, ഇന്ന് കർഷക ദിനമാണ്, ചിങ്ങം ഒന്നാണ്. മൊട്ടൂസിന് ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. മൊട്ടൂസിക്കും വേണം. ഇതെൻ്റെ ഫോണാണ്, ഇത് കൊത്തു ഫോണാണ്. ആ അത് ഞാൻ എടുത്തുകൊണ്ട് നിനക്ക് വിളിക്കാൻ തരണോ? എടുക്കാൻ പറ്റുകയില്ലടി എനിക്കിത് നല്ല ഭാരമുണ്ട്. അല്ലെങ്കിലും നിനക്ക് ഇത് നമ്പർ നോക്കി നീ പഠിച്ചിട്ടില്ലല്ലോ ഇത് അടിക്കാൻ. ഹലോ മുട്ടൂസി, ഫോൺ വിളിക്കാൻ പഠിക്കണോടി നിനക്ക്? ഫോണിങ്ങനെ എടുക്കുക, നമ്പരെ ഞെക്കുക, വിളിക്കുക. ഇത് കണ്ടോ, സൂക്ഷിച്ച് നോക്കണം. ഇങ്ങനെ എന്നിട്ട് കൊത്തണം, ഞെക്കണം. ഞെക്കുമ്പോൾ നമ്പർ എടുക്കും. പഴയ പുതിയ ഫോണൊന്നും അല്ലടി, പുതിയ ടച്ച് ഫോണൊന്നും അല്ല ഇത്, ഇത് ഞെക്ക് ഫോണാണ്. നമുക്ക് ഞെക്ക് ഫോൺ മതിയല്ലോ. നമ്മുടെ കളറും ഉണ്ട് അതിന്, കറുത്ത കളറാണ്. നമുക്കിത് എടുത്ത് വിളിച്ച് പഠിക്കാം. നമ്പർ നോക്കി വിളിക്കണം കേട്ടോ. ഇത്രയും പഠിച്ചാൽ മതിയോടി മുട്ടൂസി. ഇങ്ങനെ കൊത്തി നമ്പരെടുത്തിട്ട് ആ ഫോണിന് നമ്പറിൽ ഓരോന്നോരോന്നോരോന്ന് കൊത്തണം. നിനക്കിപ്പോൾ എന്നെ വിളിക്കണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ അറിയാവോ? ഒമ്പത് അഞ്ച് അഞ്ച് ആറ് ഏഴ് രണ്ട് ഒമ്പത് എൻ്റെ നമ്പർ. ആ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ കൊത്തുക, ഇങ്ങനെ ഇങ്ങനെ കൊത്തുക, കൊത്തുക, കൊത്തി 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 വരുമ്പോൾ നിനക്ക് വിളിക്കാൻ പറ്റും. വിശദമായിട്ട് ഞാൻ പഠിപ്പിക്കാം നിന്നെ. അത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുന്നത് ഞെക്കണം. ഞെക്കിക്കഴിയുമ്പം ഇങ്ങനെ ഞെക്കിക്കഴിയുമ്പം അതുണ്ടോ ഫോട്ടോ വരുവേ. ഇങ്ങനെ ഫോട്ടോ വന്നു കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഫോട്ടോയും വരും. മുട്ടൂസി പഠിച്ചോ? ഉം.